വിരവിലറിയിപ്പനിങ് അദ്യ കൃതാർത്ഥനായേ കൃതാർത്ഥോസ്മ്യഹം. നടനൊടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിബിഡച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ.
Hello friends, good morning. It's me Akhila. Welcome back to my channel me and we vlogs. അങ്ങനെ ഇതേ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മുടെ ഒരു Day 5 start ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. കർക്കിടക മാസത്തിലെ ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ പാൽ ചായ ഒട്ടും കുടിക്കാറില്ല. കട്ടൻ ചായ എപ്പോഴെങ്കിലും റെയറായിട്ട് കുടിക്കും. പിന്നെ അതുപോലെ പാൽ കാപ്പി അതാണ് കുടിക്കാറുള്ളത്, എപ്പോഴെങ്കിലും ഉള്ളൂ, നിർബന്ധമില്ല. അപ്പോൾ രാവിലെ എണീറ്റ് അതൊക്കെ കുടിക്കുമ്പോഴേക്കും നമ്മുടെ യാദുമോൻ എഴുന്നേറ്റ്.
Good morning Yadu, good morning.
അങ്ങനെ യാദുക്കുട്ടൻ എന്താ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് യാദുക്കുട്ടൻ കളിക്കുന്നുണ്ട്. അച്ഛൻ പോകാൻ വേണ്ടി അയൺ ചെയ്യലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛൻ ദേ ഇറങ്ങായി കേട്ടോ.
എന്താ പറയാ? ടാറ്റാ. ഹെൽമെറ്റ് വെക്കാൻ.
ആ ഹെൽമെറ്റ് ഹെൽമെറ്റ് പോയിട്ട് വരാം കേട്ടോ.
ആ അച്ചച്ചാ അച്ചച്ചാ ഹെൽമെറ്റ് വെക്കൂന്ന്.
Helmet good good.
Tata പറയാതു.
Tata. Okay.
അച്ഛൻ വർക്കിന് പോവാണ്. അപ്പൊ യാദുക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോഴേക്കും കുറി അരച്ചു കൊടുക്കണം. അപ്പൊ ഞങ്ങൾ അച്ഛൻ പോകുമ്പോൾ അച്ഛന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ്. ടാറ്റ കൊടുക്കുക യാദു. ടാറ്റ പറഞ്ഞേ. ടാറ്റ കൊടുക്കൂ. ടാറ്റ പറഞ്ഞേ അച്ഛന്.
ടാറ്റ പറയടാ.
ടാറ്റ പറയൂ. ടാറ്റ. ആ ടാറ്റ ചച്ചാ.
അയ്യോ എന്നാ.
ടാറ്റാ.
അങ്ങനെ അച്ഛൻ പോയി കഴിയുമ്പോഴേക്കും കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വ്ളോഗിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ അതേ പാത്രങ്ങളൊക്കെ കഴുകുന്നതിൻ്റെ ഉള്ളിൽ ഞാൻ വേഗം തുണികളൊക്കെ കഴുകാനുള്ളത് കഴുകിയിടുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഉണ്ണിക്ക് ഫുഡ് കൊടുക്കാൻ
ഒരു ഉമ്മ തരുമോ? ചീക്സിൽ ഒരു ഉമ്മ തരുമോ അമ്മച്ചി? ചീക്സിൽ തരുമോ? അമ്മയുടെ ചീക്സിൽ ഒരു ഉമ്മ തരൂ. അമ്മച്ചി ഒരു ഉമ്മ തരൂ. എങ്ങനെ വയ്യാതു? ഒരു ഉമ്മ തന്നെ അമ്മച്ചി. അമ്പാടി.
അങ്ങനെ യാദുമോന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ. അപ്പോഴേക്കും ദേ പുറത്ത് നല്ല മഴ. അമ്മ പോവാൻ വേണ്ടി റെഡിയാവുന്നുണ്ട്. മഴ ഷോ നല്ല മഴ.
ടാറ്റാ. ടാറ്റ കൊടുത്തോ മമ്മയ്ക്ക്. യാത് ചെരുപ്പൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് മമ്മയുടെ കൂടെ.
തരൂ. ആ ശരി ശരി, വീണ്ട.
അപ്പോൾ ഓക്കെ, ശരി, കൊട നിവർത്ത്. അവിടെ സ്പൈഡർ ഉണ്ട് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്താട്ടോ. അങ്ങനെ ദേ അച്ഛനും പോയി, മമ്മയും പോയി, വർക്കിന് രണ്ടുപേരും പോയി. Then ഞാൻ ഈ ആദ്യക്കൂട്ടനുമായി ഞങ്ങൾ ഇനി ഈവനിങ് വരെ ഇങ്ങനെ ഇരിക്കും. ഓക്കേ.
അങ്ങനെ അതേ അമ്മ ഇറങ്ങിയ ശേഷം അവിടെയുള്ള കുറച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി ആസ് യൂഷ്വൽ എനിക്കുള്ള വർക്ക് പണികളൊക്കെ തീർത്ത ശേഷം ഞാൻ അതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കോറ തന്നെയായിരുന്നു നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. സോ ഞാൻ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ അച്ഛൻ വിളിച്ച് സംസാരിക്കായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് അച്ചച്ചായി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അച്ഛൻ അവിടുത്തെ വിശേഷങ്ങളും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ തുണിയും മടക്കും. അപ്പോൾ രണ്ട് പണി കോളും അറ്റൻഡ് ചെയ്യാം, തുണികളും മടക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതേ ഞാൻ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കോള് വിളിച്ച് കഴിയുന്നതോടുകൂടി തുണികളും മടക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇന്ന് നല്ലൊരു മഴ ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.